നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥികളെല്ലാം വോട്ട് പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ അതിനിടയിൽ മാധ്യമങ്ങളെ കാണാൻ ആരും മറക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ മണിക്കൂറുകൾ ഇടവിട്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങൾക്കാകട്ടെ BJP സ്ഥാനാർത്ഥികൾക്ക് മറുപടി നൽകാനാകുന്നുമില്ല. മാധ്യമങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങളെ പേടിച്ചോടുന്ന സുരേഷ് ഗോപിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ഭയന്ന് ഓടുകയാണെങ്കിൽ നാളെ തൃശൂരിൽ ഇദ്ദേഹത്തെ ജയിപ്പിച്ചാൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും ഭയന്ന് ഓടുകയുള്ളൂ. ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയന്ന് വിറച്ച് എണീറ്റോടുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ ദൃശ്യങ്ങളിതാ.
അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എന്റെ അമ്മേ.
അല്ല, അങ്ങനെയുള്ള ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആന പോന്നു, നന്നായി പോന്നു,
തൃശ്ശൂരിൽ കിട്ടുമോ?
നന്നായി പോന്നു. പ്രചരണം തരുന്നാണ്.
ഒരു വിഷയം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടുപോട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ BJPയുടെ ഒരു വക്താവ് പറഞ്ഞിരുന്നു, BJP സർക്കാർ ഹൈവേകളിലുള്ള ടോളെല്ലാം നിർത്താൻ പോവാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വലിയ വിഷയമാണ് പാലിയേക്കര ടോള്. അത് നമ്മുടെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. അതിന് എന്താ അങ്ങനെ സാധ്യതയുണ്ടോ?
അതാ മെമ്പറോട് ചോദിക്കണം. ആരാ മെമ്പർ? ആരാ മെമ്പറോട് ചോദിക്കും. അദ്ദേഹത്തിന് അങ്ങനെ വല്ല അറിയിപ്പും കിട്ടി? എനിക്ക് അങ്ങനെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല കേട്ടോ.
എന്തായാലും അങ്ങനെ ഒരു തീരുമാനമില്ലല്ലോ.
അല്ല, ഒരു കാലത്ത് അതുണ്ടാവും. അതിനുവേണ്ടിയൊക്കെ വാദിക്കുന്ന ആളാണ് ഞാൻ. അതായത് ഈ റോഡ് ഉണ്ടാക്കിയതിനും അതിലെ പാലം ഉണ്ടാക്കിയതിനുമുള്ള ചെലവ് എത്രയാണ്, അതിന്റെ പലിശ എത്രയാണെന്നുള്ളത് ചേർത്ത് എല്ലാ ടോൾ ഗേറ്റിലും ഒരു ബോർഡ് വയ്ക്കണം. ഞാൻ 50 രൂപ അടയ്ക്കുമ്പം -50, ഇനി ഇത്ര എന്ന് ജനങ്ങളെ അറിയിക്കണം. അത് ഏത് സർക്കാർ ഭരിച്ചാലും എന്റെ ആവശ്യമാണ്. അങ്ങനെ പിരിച്ചോണ്ടിരിക്കാനൊക്കത്തില്ല. അടുത്ത വികസനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അന്നേരം അതിനും വയ്ക്കും ഇട്ടോളും.
ആ 12 വർഷത്തോളമായി നമ്മൾ 12 വർഷത്തോളമായി ഇവിടുത്തെ ടോള്
ആ അതെ, അല്ല 12 വർഷം നോക്കരുത്. അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോഴും തീർന്നിട്ടില്ല. കേരളത്തിൽ മാത്രം 1 കിലോമീറ്റർ പണിയുന്നതിന് 100 കോടിയാണെന്ന് ഞാൻ SG coffee ടൈംസിൽ ഒരിടത്ത് പ്രസംഗിച്ചപ്പോഴേക്കും ചില കുട്ടന്മാര് കയറി ഇട്ടു. കള്ളം, 30 കോടിയേ ഉള്ളൂ. അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ആര് പറഞ്ഞിട്ടെന്ത് കാര്യം? ഇന്ത്യൻ പാർലമെന്റിൽ റോഡ് വികസനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞ സ്പീച്ച് നിങ്ങൾക്ക് കേൾക്കണം, ഇപ്പൊ കേൾക്കണം. 100 കോടിയാണ്. കേരളം അതിന്റെ 20-25% കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണം.
കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ സർക്കാർ പറഞ്ഞത്.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയില്ല. പാർലമെന്റിൽ കള്ളം പറഞ്ഞ നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തൂടെ? നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചൂടെ?
അല്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു വിഹിതം കൊടുക്കാതെ ഇവിടേക്ക് നമ്മൾ പണി നടക്കില്ലല്ലോ.
എന്തോ
തീരദേശ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ
സർക്കാരിന്റെ സംസ്ഥാന സർക്കാർ ഈ സ്ഥലം അക്വയർ ചെയ്ത് കൊടുത്തു. അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് ഈ പണി നടക്കില്ലല്ലോ.
ആണോ?
തീർച്ചയായും തീർച്ചയായും
ചോദിക്കും. ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ, ഒരു ധവളപത്രം ഇറക്കാൻ പറ, എത്ര കൊടുത്തതെന്ന്. ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിന്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എന്റെ അമ്മേ.
അല്ല, അങ്ങനെയുള്ള ഞാനിതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്?
അല്ല, ചോദ്യങ്ങള് അല്ലല്ല, ചോദ്യങ്ങൾ സാർ പറഞ്ഞത് ഞാനൊന്നും പറഞ്ഞില്ല.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
അതിന്റെ പേര് കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആനയായിരുന്നു വിഷയം, അതുകൊണ്ട് എഴുന്നേറ്റ. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുന്നേറ്റത് കഴിഞ്ഞത് കൊണ്ടാണ് എഴുന്നേറ്റ.
അല്ല, മറ്റു പ്രാദേശിക വിഷയങ്ങളിലേക്ക്
അല്ലല്ല അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു.
അല്ല, അത് ഞാൻ ആ ഒരു വിഷയം പറഞ്ഞു.
കൊടുത്തെങ്കിൽ ഒരു ധവളപത്രം ഇറക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിനു മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അങ്ങേക്ക് യോജിച്ചാണ്.
നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ. അതുകൊണ്ടാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ
അല്ല, പൂർത്തീകരിക്കുന്നതെന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല. സ്റ്റേറ്റ് കൊടുക്കേണ്ടത് സ്റ്റേറ്റ് കൊടുക്കണം, സെൻട്രൽ കൊടുക്കണം സെൻട്രൽ കൊടുക്കണം. ഇത് രണ്ട് നടന്നത് കൊണ്ടാണ് അവിടെ പണി നടക്കുന്നത്.
അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുക.
ഇപ്പോഴത്തെ സർക്കാർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതോ ഇതിന് മുമ്പത്തെ സർക്കാരാണ്
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത്. ആണോ?
കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. തിരിച്ചു പിടിക്കാനുള്ള
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു. മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാ ചോദിച്ചത്. അത്രയേ ഉള്ളൂ. അതൊരു വിമർശനമല്ല കേട്ടോ.